ஆகிற ஒரு ஃபீலிங் இருக்கு. அதே சமயம் வந்து அர்ஃபாஸ் கூட ஒர்க் பண்ண எக்ஸ்பீரியன்ஸ் ரொம்ப ஈஸியாக இருந்தது. Because Arfaz நல்லா ஹிந்தி பேசுவார். ஸோ நானும் நல்லா ஹிந்தி பேசுவேன். அண்ட் இங்கிலீஷ் ஹிந்தி அப்படியே மிக்ஸ் அண்ட் மேட்ச் பண்ணி ரொம்ப அழகாக அவர் ஆக்சுவலாக எதுவுமே சொல்ல வேணாம். படம் பார்த்தேன், படம் வந்து செல்ஃப் எக்ஸ்பிளனேட்டரியாக இருந்தது. ரொம்ப ஈஸியாக இருந்தது ஒர்க் பண்ணுறதுக்கு. அட் the same time அவர் கூட இருந்தார் ஒர்க் பண்ணும்போது. ஸோ பக்கத்துலேயே தான் உட்காந்துட்டு இருந்தார். ஸோ அப்படியே உட்காந்து ஒரு ஃப்ளோவில் போனோம். ஒரு it was a wonderful experience working with and I am very proud to be doing a debut under his directorial.
Sir, ഈ സിനിമയിലൂടെ നമുക്ക് ഇവിടെ സർ, ഈ സിനിമയിലൂടെ നമുക്കൊരു പിന്നണി ഗായികനെ കൂടെ കിട്ടുകയാണല്ലോ, ഒരു പ്ലേ ബാക്ക് സിംഗറിനെ കൂടെ കിട്ടുകയാണല്ലോ.
ஆமாம் ஆமாம்.
അമല എന്ന് പറയുന്ന ഒരു നടിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. As a play back singer അവരെ എങ്ങനെയാ നോക്കി കാണുന്നത്?
இல்ல, ஸோ நான் ஆக்சுவலாக ரொம்ப எக்ஸ்பெக்ட் பண்ணல ஃபர்ஸ்ட். பட் ஓகே டேக் போலாமா அப்படின்னு சொல்லிட்டு உள்ள போயிட்டு அவங்க உள்ள போயிட்டு ரெடியாக ஆயிட்டாங்க. அதுக்கப்புறம் ஓகே ஓகே நான் வந்து இப்படி கேஷுவலாக உட்காந்துருக்கேன், என்ன பாட போகிறாங்க அப்படின்னு. எடுத்தோடனே வந்து கரெக்ட் நோட் எடுத்தாங்க. அப்பா அப்படின்னு இருந்தது. அதுக்கப்புறம் இந்த ரெக்கார்டிங் ப்ராசஸ் என்னன்னா நான் வந்து சின்ன சின்ன அந்த எக்ஸ்பிரஷன்ஸ்ல தான் ஒர்க் பண்ணேன். ஸோ அவங்க வந்து நிறைய டப்பிங் பண்ணியிருப்பாங்க. ஸோ அவங்களுக்கு வந்து அந்த டப்பிங் பாயிண்ட் ஆஃப் வியூலேருந்து எக்ஸ்பிளைன் பண்ணி பண்ணேன். ரொம்ப ஈஸியாக புரிஞ்சுக்கிட்டாங்க. அண்ட் அதுக்கப்புறம் ஈஸியாச்சு ஃபுல்லாக.
അമല ഇപ്പൊ സംസാരിക്കുമ്പോൾ തന്നെ ഈ ഇങ്ങനെ ഒരു ബീങ് ഒരു മദർ ആയിട്ട് പ്രഗ്നന്റ് ആയിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഇച്ചിരി പ്രയാസമാണെന്ന് അറിയാം. ഇപ്പൊ ശ്വാസത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷേ ഈ 9-ാം മാസത്തിൽ പോയിട്ട് ഒരു മലയാളത്തിലൊരു പാട്ട് പാടുക, എൻറ്റയർ പാട്ട് പാടുക, അതും ഒരു സോളോ സോങ് പാടുക എന്ന് പറയുന്നത് എനിക്കറിയാം ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഈ പ്രഗ്നന്റ് ലേഡി പോയിട്ട് ഈ സ്റ്റുഡിയോയിൽ നിന്ന് പാടുന്ന ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ആക്ച്വലി സംസാരിക്കാനാണ് ബുദ്ധിമുട്ട്. അഭിനയിക്കാൻ കുഴപ്പമില്ല, ഇപ്പൊ പാടാനും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അവിടെ I was in my space, it's a dark room. And ഈ പാട്ട് അർഫാസ് എനിക്ക് ആക്ച്വലി രണ്ട് പാട്ടാണ് ഓപ്ഷൻസ് തന്നിരുന്നത്. ഒരെണ്ണം പയ്യെ പയ്യെ, which was out already. പിന്നെ ഈ സോങ് എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. Why I pick the song is because ഇപ്പൊ ഇതിന്റെ വിനായക് ശശികുമാറാണ് ഇതിന്റെ lyric writer. Is a brilliant lyric writer എന്ന് പറയേണ്ട കാര്യമില്ല. പുള്ളി ഇതിൽ എഴുതിയിരിക്കുന്ന ഓരോ വരികളും എൻ്റെ ക്യാരക്ടർ, ഞാൻ ചെയ്തിരിക്കുന്ന ചേട്ടാലി എന്ന് പറയുന്ന ക്യാരക്ടറിന് ഭയങ്കരമായിട്ട് ആ ക്യാരക്ടറിന് മെന്റൽ തോട്ട്സ് ആണ്. നമ്മൾ ഈ പാട്ട് ഇപ്പം കേൾക്കുമ്പോഴും ഫിലിം കണ്ടു കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കേൾക്കുമ്പോഴും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീപ്പായിട്ട് അതിന്റെ മീനിങ് മനസ്സിലാവും. അപ്പൊ ഈ പാട്ട് ഞാൻ ആദ്യം കേട്ടപ്പം it took me back to Tunisia. ഞാൻ ഈ ക്യാരക്ടർ പെർഫോം ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഗോ ത്രൂ ചെയ്ത ഒരു മെന്റൽ ഇമോഷണൽ ജേർണി ഉണ്ട്. ആ ജേർണിയിലേക്ക് എന്നെ ഈ സോങ്ങിന് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റി. അപ്പം എൻ്റെ ക്യാരക്ടറായിട്ടാണ് ഞാൻ പാടിയത്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര എൻജോയബിൾ ആയി. ഇപ്പൊ പയ്യെ പയ്യെ സോങ് പാടിയിരുന്നെങ്കിൽ I don't know if I would have been able to sing that, to be honest. But ഇതെന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ക്യാരക്ടറായിട്ട് തന്നെ പാടാൻ പറ്റി. സോ അവിടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്ന ആ ഇമോഷൻസ് എല്ലാം എന്നിലേക്ക് വന്നു. അപ്പൊ അതുകൊണ്ട് എനിക്കത് കുറച്ചുകൂടെ എൻജോയബിൾ ആയി ആ process. So it's more like ഒരു ആക്ടിങ് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്.
നമുക്ക് വേണ്ടി ഒരു രണ്ടുപേര്
ഇപ്പൊ ഞാൻ പാടിയ എന്റെ ലേബർ ചിലപ്പോ ഇവിടെ ചെന്ന് നടന്നു വരും.
ചെറുതായിട്ട് മൂളിയാ മതി.
ഇപ്പൊ വയ്യ, കുറച്ചുകൂടെ ബ്രെത്ത്ലെസ് ഒക്കെ ആയിട്ടിരിക്കുക. I think the right should sing.
நான் அந்த லிரிக்ஸ் எடுத்துக்கிறேன்.
While Vishal is taking the lyrics.
Vishal lyrics എടുക്കുമ്പോൾ ഞാൻ വിശാലിൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. സാധാരണ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സിനിമകളിലെല്ലാം പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞ് റീൽസ് ലോക്ക് ചെയ്തിട്ട് റീൽസ് മ്യൂസിക് ഡയറക്ടറിന് അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫോണിൽ ബ്രീഫ് ചെയ്യും, ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഇതൊക്കെയാണ് എന്നുള്ളത്. മ്യൂസിക് ഡയറക്ടർ അത് വർക്ക് ചെയ്ത് മ്യൂസിക് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡയറക്ടറിനെ വിളിക്കും. നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് റീൽസ് കണ്ടിട്ട് അതിൽ കറക്ഷൻസോ ചേഞ്ചസ് ഉണ്ടെങ്കിൽ പറയും. അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലുള്ള process. With him it was different. ഞാൻ റീൽസ് അയച്ചു കൊടുത്തു. He said, "You come down to Hyderabad." പുള്ളി ഹൈദരാബാദിൽ ബേസ്ഡ് ആണ്. ഞാൻ വിചാരിച്ചു വർക്ക് കഴിഞ്ഞോ, ഞാൻ അയച്ചിട്ടുള്ളൂ. പുള്ളി പറഞ്ഞില്ല, വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കാണാമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നിട്ട് നമ്മൾ ഒരുമിച്ച് കണ്ട്, സോ കണ്ടു കഴിഞ്ഞ് നമ്മൾ പോർഷൻസ് മാർക്ക് ചെയ്യും, ഇവിടെ മ്യൂസിക് വേണ്ടതെന്നുള്ളത് മാർക്ക് ചെയ്തിട്ട് then he, I mean, I was with him while the music was taking birth. ഓരോ മ്യൂസിക്, ഓരോ സീനിലും വിശാൽ ചെയ്യുന്ന music, I was there. So he plays a music, അതിൽ നമ്മൾക്ക് ചേഞ്ചസ് പറയാം. അത് കഴിഞ്ഞ് പുള്ളി വേറൊരു ഓപ്ഷൻ തരും. അങ്ങനെ ഓരോ സീനും ഞങ്ങൾ ത്രൂ ഔട്ട് ഒരു 20-25 ഡേയ്സ് ഒരുമിച്ചിരുന്നിട്ടാണ് മ്യൂസിക് ചെയ്തത് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ, which was a new experience for me. അങ്ങനെ വേറെ ഏത് മ്യൂസിക് ഡയറക്ടർ അങ്ങനെ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്യുന്നതെന്ന് അറിയില്ല, but that process I enjoyed a lot because I was being part of the whole music coming alive. So thank you so much, Vishal, for doing this film.
Sir, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ? ഇപ്പൊ ഇദ്ദേഹം ഇപ്പൊ പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കൊയറിലൊക്കെ പണ്ട് പാടിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ സാർ എങ്ങനെ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉറങ്ങി കിടക്കുന്ന ഒരു ഗായികയുണ്ട് എന്നും ഇദ്ദേഹത്തെ തന്നെ ഈ സിനിമയിൽ പാട്ട് പാടിക്കാന്നുള്ളൊരു തീരുമാനം ഉണ്ടാവുന്നത് എങ്ങനെയാ?
ട്യുണീഷ്യയിൽ നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ട് we all hang out താഴെ ഇവരുടെ റൂമിൽ, ആസിഫും അമലയും. So she used to sing, മൂളിപ്പാട്ട് ഇങ്ങനെ ഓരോന്ന് പാടും. So she singing really well. അപ്പൊ അന്ന് മുതലേ ഞാൻ തുടങ്ങിയതാ, ഒന്ന് പാടിക്കൂടെ, ഒന്ന് പാടിക്കൂടെ, ഒന്ന് പാടിക്കൂടെ എന്ന് പറഞ്ഞ്. Finally I am very happy that she got convinced, and on ninth month pregnant ആയിരിക്കുന്ന സമയത്ത് ഇതിനു മുമ്പ് ഒരു സിംഗർ ഡെബ്യൂ ചെയ്തിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. So that's a record in itself. Thank you. Yeah.
Okay, I'll sing just a few lines. എന്റെ പിന്നിലെ രൂപം ഒരു ഭീതിയായി പടരുകയായി.
ഏതു കോണിലും എന്നെ നിഴലായി പിന്തുടരേ, കൂരിരുൾ കിനാവ് പോലെ എന്റെ കാഴ്ച മറയവേ, ചോരതൻ വിടാத ഗന്ധം ഇന്നു കാറ്റ് കലരവേ, ഞാൻ തിരിഞ്ഞു പിന്നിലേക്കു നോക്കിയൊന്നു നടുങ്ങവേ, കണ്ട രൂപം നിന്റെ രൂപം രണ്ടു പേരും ഒരുവനേ. Thank you. Psychological song. I would like to thank Vinayak Sashikumar, lyricist, because of him I'm able to do my debut in Malayalam industry, because I know him and through Sita Ramam and through Vinayak Sashikumar only I got to meet Arfaz. So it was a wonderful coincidence, and I'm really thankful to Vinayak Sashikumar.
ഡയറക്ടറടുത്താണ്. അമലയുടെ ക്യാരക്ടർ പോലെ തന്നെ മറ്റേ കസിന്റെ ആയാലും ആസിഫിന്റെ ആയാലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആസിഫിനെ ഇങ്ങനെ ഒരു ലുക്കിൽ നമ്മൾ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു വേറൊരു പ്രൊട്ടഗണിസ്റ്റ് ലെവലിലാണോ പെർഫോമൻസ്, അങ്ങനെ ഒരു ക്യാരക്ടറാണെന്ന് തോന്നുന്നു, ആണോ?
അല്ല, അത് സിനിമ കാണുമ്പോൾ അറിയാം.
ആസിഫ് ഇതിന്റെ പ്രിപ്പറേഷന് വേണ്ടി ഒരു 6 മാസം പല്ല് തേക്കാതിരുന്നു. പല്ലുണ്ടോ? He's gonna kill me for this. ആ പല്ലൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാണ് ഒരു സുവനിയർ പോലെ.
സോ യാ, ആസിഫ് സാധാരണ ചെയ്യുന്ന പടങ്ങളിൽ നിന്നും കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഇപ്പോൾ ആസിഫിന് ഇന്ന് പടം തലവൻ ഇറങ്ങി. അത് എനിക്ക് കാണാൻ പറ്റില്ല, ഞാൻ രാത്രിത്തെ ഷോ തിയേറ്ററുണ്ട്. നല്ല അഭിപ്രായമാണ് കേൾക്കുന്നത് എല്ലായിടത്തു നിന്നും. നിങ്ങളെല്ലാവരും പോയി കാണുക. Asif is a great actor. I think ആസിഫിന്റെ talent അനുസരിച്ചുള്ള ഒരു എക്സ്പോഷർ ആസിഫിന് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. Kooman was a great film. He's done a fab job. അതുപോലെ he has done a very good performance in this film. ആ ക്യാരക്ടറിനെ അലൈവ് ആക്കിയത് ആസിഫാണ്. Once you brief him, then he knows what this character would say, what his body language will be. Then you don't need to brief him again. Once it's feeded, then it's a smooth ride. So it was beautiful working with him, and he's a gem of a person.
ഇതിപ്പോ ആസിഫ് അലിയുടെ ഒരു വലിയൊരു മേക്ക് ഓവർ ഈ സിനിമയിലുണ്ടെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ അമല പോളിന്റെ ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. ഈ കഥാപാത്രത്തിന് വേണ്ടിയിട്ട്, ഇതിലെ ഒരു ഫീമെയിൽ ലീഡിന് വേണ്ടിയിട്ട് എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം ഹോംവർക്ക് ഇട്ടിട്ടുണ്ട് ഇങ്ങനെ ബ്യൂട്ടിഫുള്ളി പോർട്രേ ചെയ്യാൻ വേണ്ടിയിട്ട്?
മെയിൻലി ഞങ്ങൾ ഒരുപാട് സ്ക്രിപ്റ്റ് റീഡിങ് സെഷൻസ് ഉണ്ടായിരുന്നു.
ഞാൻ ആസിഫ് എനിക്ക് സ്റ്റോറി നറേറ്റ് ചെയ്ത്, ലൈക്ക് ചില ഫിലിംസ് ഒക്കെ നമ്മൾ ആസ് സൂൺ ആസ് ആ കഥ കേൾക്കുമ്പോൾ തന്നെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടാവും, യെസ്, ലൈക്ക് ആ ഒരു സമയത്ത് എസ്പെഷ്യലി ഓൾസോ അർഫാസിന് എന്നെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു കാരണം കൂടെ എനിക്ക് തോന്നുന്നു, എനിക്ക് ആ സമയത്ത് വന്നുകൊണ്ടിരുന്ന എല്ലാ ഒരു സെയിം കൈൻഡ് ഓഫ് സ്റ്റോറീസും ജോണേഴ്സും ആയിരുന്നു. അപ്പൊ ഞാൻ ഡ്രെയിൻഡ് ഔട്ട് ആയിരുന്നു, ലൈക്ക് ഈ സെയിം കൈൻഡ് ഓഫ് സാധനങ്ങൾ ചെയ്തിട്ട് എന്തിനാണ്, I would rather take a break എന്നുള്ള രീതിയിൽ. ആൻഡ് ജിത്തു സാർ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. ആൻഡ് കഥയും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ത്രിൽഡായി. അതായത് നമ്മൾ കറക്റ്റ് ആയിട്ടൊരു ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനത്തെ സീൻസ്, ഇങ്ങനത്തെ സെറ്റിംഗ്, ഇങ്ങനത്തെ സ്റ്റോറി, അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ചില സമയത്ത് സ്ക്രിപ്റ്റുകൾ വരുമല്ലോ, അതുപോലെ ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു ഇതും. ആൻഡ് സ്റ്റോറി കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാൻ അർഫാസിന്റെ അടുത്ത് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്തു. അർഫാസ്, എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്, ഇത് ലൈവ് സൗണ്ട് ചെയ്യണം, നമുക്ക് സിങ് സൗണ്ട് തന്നെ ചെയ്യണം. അപ്പൊ എനിക്ക് തോന്നുന്നു അർഫാസിന് അപ്പൊ പ്ലാൻ ഉണ്ട്, അതുവരെ പ്ലാൻ ഉണ്ടായിരുന്നില്ല, because നമ്മൾ എബ്രോഡാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഷൂട്ടിംഗ് കണ്ടീഷൻസ് സിങ് സൗണ്ടിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. ബട്ട് അപ്പം ഈ സിങ് സൗണ്ടും എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോഴത്തേക്കും, ആൻഡ് ഞാനും ആസിഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ട്യൂണീഷ്യൻ ആക്ടേഴ്സ് ആയിട്ട്, and then Sharafuddin joins later. അപ്പം ഒരു ഭയങ്കര ഒരു കണ്ടംപററി സെറ്റിംഗ് ആയിരുന്നു ഇതിന്റെ ഷൂട്ടിംഗ്. ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് 2-3 ദിവസത്തേക്ക് ഒരുപാട് സ്ക്രിപ്റ്റ് റീഡിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ഡയലോഗ്സ് ഒക്കെ ഞങ്ങൾ തന്നെയാണ് ഇതിന്റെ ഡെവലപ്പ് ചെയ്തത്. യാ, ഞങ്ങൾ സംസാരിച്ച് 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 as actors we all sat together and ഞങ്ങൾ തന്നെയായിരുന്നു ഡയലോഗ്സ് ഒക്കെ കുറെ ഞങ്ങളുടെ രീതിയിൽ ആ ക്യാരക്ടർ, ഇപ്പൊ എൻ്റെ ക്യാരക്ടർ എൻ്റെതായ ഒരു as you can see, it's a modern character. അപ്പൊ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് കുറച്ച് സൈക്കോളജിക്കൽ ത്രില്ലർ എന്നും പറയാം ഇത്. അപ്പം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ മെന്റൽ ഹെൽത്ത് ജേർണിയിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിലേക്ക് ഇൻപുട്സ് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാനത് അർഫാസായിട്ട് ഡിസ്കസ് ചെയ്യും. ആൻഡ് ഞങ്ങൾ അതനുസരിച്ച് ഡയലോഗ്സ് എഴുതാൻ തുടങ്ങി. അപ്പം ആ ഒരു പ്രോസസ്സിൽ തന്നെ it became very close to us. പിന്നെ ലൈക്ക് I said, ഈ ഒരു കോസ്റ്റ്യൂമാണ് throughout, like, and I think only us, right, as actors, അതും ഒരു സ്പെഷ്യാലിറ്റി ആണ്, അല്ലേ? You don't want to say that? <laughs> Okay. Can't reveal so much, but കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഫിലിം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വേറെ ഒത്തിരി കുറെ സ്പെഷ്യാലിറ്റീസും കൂടെ ഉണ്ട് ഇതിൽ. അപ്പം I was just being myself, like അവിടെ മേക്കപ്പോ ഹെയറോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. I only did my makeup. Hair was however my hair was. പിന്നെ so it was very easy. I was just being Chaitali, like ഒരു ഫ്ലോ ആയിരുന്നു അത്. ആൻഡ് ആസിഫിനെ കാണുമ്പോൾ ആസിഫായിട്ട് എനിക്ക് തോന്നില്ല ഒരിക്കലും, പ്രത്യേകിച്ച് ആ പല്ലും കൊണ്ട് ചിരിച്ചു കഴിയുമ്പോൾ he was his character. And sync sound ആയിരുന്നു. സിങ് സൗണ്ടിന്റെ ഒരു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിങ് സൗണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട്. സിങ് സൗണ്ട് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും. ആൻഡ് നമ്മളൊരു ഭയങ്കര ഒരു മെഡിറ്റേറ്റീവ് പ്രോസസ്സ് ആയിരിക്കും നമ്മൾ അഭിനയിക്കുമ്പോൾ തന്നെ. സിങ് സൗണ്ട് ആണെങ്കിൽ ഡബിങ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കറക്റ്റ് ആയിട്ട് ഡയലോഗ്സ് പറയണം, ഡയലോഗ് ഡെലിവറി കറക്റ്റ് ആയിരിക്കണം. അപ്പം there is so much of preparation that goes. Dubbing ആണെങ്കിൽ actors tend to be little lazy. ഡബിങ്ങിൽ correct ചെയ്യാന്നുള്ള ഒരു സാധനം ഉണ്ടാവും. ഒരു 100% എഫേർട്ടാണ് സിങ്ക് സൗണ്ടിൽ ഇടേണ്ടത്. അപ്പം അതെല്ലാം it all helped very much.
സാറിപ്പോ പറഞ്ഞല്ലോ, അത് സ്ക്രിപ്റ്റിൽ എഴുതിയാക്കുന്ന അതേ ഡയലോഗ്സ് പറയേണ്ട ആവശ്യമില്ല, ആക്ടേഴ്സിന് അത് മോഡിഫൈ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് ഒരു ജിത്തു സാർ സ്കൂളിംഗ് ഓഫ് ഡയറക്ഷനിൽ നിന്ന് വന്ന സംഗതിയാണോ?
അതെ, sir actually when he writes the script there are dialogues. പക്ഷേ സാർ ഒരിക്കലും ഡയലോഗ് ഇങ്ങനെ തന്നെ വേണം എന്ന് ത്രൂ ഔട്ട് ഒരു വാശിയുള്ള അങ്ങനത്തെ ഡയറക്ടർ അല്ല, because he most of the times he writes himself. He ചില ഏരിയാസിൽ, ചില സീൻസിൽ, ചില ഏരിയാസിൽ ചില ഡയലോഗ്സ് എഴുതിയതുപോലെ തന്നെ വരണം എന്നുണ്ടാവും. അതല്ലാതെ ബാക്കിയൊക്കെ കോൺവെർസേഷൻ, സാറിന്റെ ഡയലോഗ്സ് ഒക്കെ കേട്ടാലും വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ കോൺവെർസേഷണൽ ആയിട്ടുള്ള ഡയലോഗ്സ് ആണ് സാറിന്റെ സിനിമകളിൽ ഉണ്ടാവുക. So in this film as well dialogues ഉണ്ടായിരുന്നെങ്കിലും, like she said, നമ്മൾ ആവശ്യമുള്ള സ്ഥലത്തൊക്കെ മാറ്റി ഒക്കെ ആണ് ചെയ്തത്. Sync sound, see, it's always dream to have sync sound and all. പക്ഷെ ഞാൻ ഒരിക്കലും ഈ പടത്തിന് സിങ്ക് സൗണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഒന്ന് ഡെസേർട്ടിലാണ് ഷൂട്ട്, അവിടെ വിൻഡും കാറ്റും ബഹളവും ഒക്കെ ആയിരിക്കും, അതെന്തായാലും ഇമ്പോസിബിൾ ആയിരിക്കും എന്ന് വിചാരിച്ചിരിക്കും. അപ്പൊ when she told me try sync sound, then I got in touch with JD, നമ്മുടെ sound designer. Then he said ki, we can crack it. അതിന് സ്പെഷ്യൽ എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ട്, ആ എക്യുപ്മെന്റ്സ് ഒക്കെ ഹയർ ചെയ്യേണ്ടി വരും. എന്നിട്ട് ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞിട്ട് ഷൂട്ട് തുടങ്ങുന്നതിന് 2 ദിവസം മുമ്പ് ഓഡിയോ ടീം അവിടെ റേക്കി ചെയ്തു, ടെസ്റ്റ് സൗണ്ട് ഷൂട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് അയച്ചത് നമ്മുടെ സ്റ്റുഡിയോയിലിട്ട് ടെസ്റ്റ് ചെയ്തു. ഓക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്. അപ്പൊ പ്രേം നവാസ്, നമ്മുടെ production designer, also had to make sure that അതിന്റെ ഫ്ലോറിങ്ങും ഒക്കെ സിങ്ക് സൗണ്ട് ഫ്രണ്ട്ലി ആയിരിക്കണം. അവിടെ നടക്കുമ്പോൾ ഒത്തിരി ശബ്ദം ഉണ്ടായാൽ നമുക്കത് റീടേക്ക് റീടേക്ക് പോയിക്കൊണ്ടിരിക്കും. So yeah, it all fell in place.
Jithu സാറിനോട് ഈ കഥ പറയുമ്പോൾ
ഒരു മിനിറ്റ്, ആരും ചോദിക്കും ചോദിക്കും.
Amala, I also like to appreciate you for doing all these things.
Thank you so much.
You are a
<laughs> Thank you, thank you. Very sweet of you. Thank you.
So my question is, ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്താ അഞ്ജലി മേനോൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഷെയർ ചെയ്തിരുന്നു, അതായത് മലയാള സിനിമയിലെ നടിമാരെവിടെ എന്ന് ചോദിച്ചുകൊണ്ട്. അതിന്റെ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മലയാളത്തിൽ റീസെന്റ് ഹിറ്റായ ആവേശമാണേലും മഞ്ഞുമ്മൽ ബോയ്സ് ആണേലും ഭ്രമയുഗം ആണേലും ഇതിൽ ലേഡി റോൾസ് അല്ലെങ്കിൽ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് മെയിനായിട്ട് വന്നിട്ടില്ല. സോ എന്തുവാ അമലയ്ക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എന്താണ് പറയാനുള്ളത്? Because ഈ ഒരു സ്റ്റേജിലും സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നടിയാണ്. മറ്റുള്ള നടിമാരൊക്കെ ഇത്തരം സ്റ്റേജിൽ ബാക്ക് ഓഫ് ചെയ്യുക, ഈവൻ സോഷ്യൽ മീഡിയാസിൽ നിന്ന് വരെ ബാക്ക് ഓഫ് ചെയ്യാറാണ് പതിവ്. അപ്പൊ ആ ഒരു ചോദ്യത്തിന് അമലയ്ക്കുള്ള ഒരു മറുപടി എന്താണ്?
I think ആ ചോദ്യത്തിന് ഏറ്റവും നല്ല ഉത്തരം is our film Level Cross. When it will come, അത് ആ ഒരു എന്താ പറയാ, that will answer the question, yeah.
It'll answer the question.
Malayalam Cinema യിലെ നടിമാരെവിടെ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരവായിരിക്കും level cross.
Yes, definitely. അങ്ങനെ പ്രതീക്ഷിക്കാം.
ജിത്തു സാറിന്റെ ഒരു സ്ക്രിപ്റ്റ് പറഞ്ഞ സമയത്ത്, അതായത് ത്രില്ലർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഇപ്പോഴത്തെ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ ഓരോ സെക്കൻഡിലും, പ്രത്യേകിച്ച് ത്രില്ലർ ആണെങ്കിൽ അടുത്ത എന്ത് നടക്കുന്ന ഒരു പ്രഡിക്ഷൻ ഉണ്ടാവില്ല. അതേപോലെ നടക്കുവാണെങ്കിൽ പിന്നീട് ഇത് കാണാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തില്ല. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരിക്കുമല്ലോ ഓരോ മൂമെന്റ്. ഇപ്പോൾ ഓരോ 10 മിനിറ്റിലും എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കണമെന്നാണ് ഇപ്പോഴത്തെ ഒരു ഇത് പറയുന്നത്. അപ്പോൾ ജിത്തു സാറിന് എന്തെങ്കിലും ടിപ്സ് തന്നിരുന്നോ, ഇങ്ങനെ ഈ സീനിൽ ഇങ്ങനെ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ടിപ്സ് വല്ലതും ജിത്തു സാർ തന്നിരുന്നോ അതോ സംസാരിച്ചോ?
സാറിനോട് ഞാൻ ഈ കഥ പറയുന്നത് ട്വൽത്ത് മാൻ്റെ പ്രീ പ്രൊഡക്ഷൻ സമയത്താണ്. അപ്പോൾ സാറിന് സ്റ്റോറി അപ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയും അപ്പോൾ തന്നെ ഞാൻ ലിൻഡ മാമിനോടും കാത്തിനോടും ഒക്കെ സാറ് കഥ പറയാൻ പറഞ്ഞു. അവരോടൊക്കെ കഥ പറഞ്ഞു, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു സംഭവം. അങ്ങനെയാണ് സാറ് രമേശ് സാറിനോട് പറയുന്നത് അർഫാസിൻ്റെ ഒരു കഥയുണ്ട് കേൾക്കണമെന്ന്. അപ്പോൾ രമേശ് സാർ നെക്സ്റ്റ് സ്റ്റെപ്പിന് കൊച്ചിയിൽ വന്നപ്പോൾ കഥ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു 15 മിനിറ്റ് എന്തോ ബ്രീഫ് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റോറി പറഞ്ഞത്. പക്ഷേ he's very good at judging things, I think. <laughs> He said yes. അത് കഴിഞ്ഞിട്ട് കൂമൻ്റെ സമയത്താണ് ആസിഫിനോട് കഥ പറയുന്നതും. Then it started. So in terms of writing, ഇതൊരു നമ്മൾ കണ്ട് അങ്ങനത്തെ ഒരു ത്രില്ലറിനേക്കാളും it's an intense drama. ഇത് it's about these characters, അവരുടെ journey, and these two characters, Asif and Amala, they've come from two different walks of life and how they meet and how they interact. It's more of an intense drama than anything else. And of course, there are some thrilling elements as well, which is just an add-on, but primarily ഈ characters ഒരു journey ആണ്. And yeah, that's what it is.
Dulquer Salman ഈ സിനിമ ഉണ്ടോ? അല്ലെങ്കിൽ വേഫെയറിന്റെ ഒരു അസോസിയേഷൻ എങ്ങനെയാണ്?
ഞാൻ അവരുമായിട്ടൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോ സംഗീത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വേഫറിൽ വർക്ക് ചെയ്യുന്ന സംഗീതാണ് എന്നോട് ചോദിച്ചത്, എന്റെ ഡിസ്ട്രിബ്യൂഷൻ പോയിട്ടുണ്ടോ, നമുക്ക് താല്പര്യമുണ്ടെന്ന് സംഗീതാണ് പറയുന്നത്. ആൻഡ് ആഫ്റ്റർ that ദേവനും വേഫറുടെ ടീം എല്ലാവരും വന്ന് സിനിമ കാണുകയും ഇഷ്ടപ്പെടുകയും അങ്ങനെയായിരുന്നു എൻ്റെ പ്രോസസ്സ്. ദുൽഖർ കണ്ടിട്ടില്ല സിനിമ, ഇല്ല.
ദുൽഖറായിട്ട് ഒരു സിനിമ പ്രതീക്ഷിക്കുകയാണോ?
അയ്യോ, എനിക്കറിയത്തില്ല, എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ ദുൽഖർ പറയണ്ടേ, ഞാനല്ലല്ലോ പറയണ്ടേ.
ഇത് മൾട്ടി ലാംഗ്വേജ് ആണ് ഫിലിം.
അതെ,
ആ ഒരു ഡിസിഷൻ എപ്പോഴാണ്?
അത് ആക്ച്വലി സിനിമ കംപ്ലീറ്റ് ആയി പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് സിനിമ നമ്മൾ കുറെ പേര് കാണുമല്ലോ, നമ്മുടെ അടുത്തുള്ള ആൾക്കാരും എല്ലാവരും കാണുമല്ലോ. അപ്പൊ അവരെ കണ്ടവരൊക്കെ ഇതൊരു യൂണിവേഴ്സൽ സബ്ജക്റ്റ് ആണ്, ഏത് ഭാഷയിലും നടക്കാവുന്ന സംഭവങ്ങളാണ്. സിനിമ നടക്കുന്നത് ഒരു ഇമാജിനറി ലാൻഡിലാണ്, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് എന്നല്ല. അപ്പൊ സിനിമ കണ്ടവരൊക്കെ പറഞ്ഞു ഇത് യൂണിവേഴ്സൽ സബ്ജക്റ്റ് ആണല്ലോ, ഒരു കാണുമ്പോ ഈ ഫോറിനിലൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടാവും ഒരു ഇന്റർനാഷണൽ ഫീൽ ഉണ്ട്. So it will be a nice idea to do it in other languages എന്ന് രമേശ് സാറിനോട് സജസ്റ്റ് ചെയ്തു. അപ്പൊ Ramesh sir felt that that's a good idea. So it was sir's decision.
Okay, wind up ചെയ്യാം.
നമുക്ക് സീതാരാമത്തിലെ ഒരു പാട്ടിന്റെ രണ്ടു വരി കേട്ട് അവസാനിപ്പിച്ചാലോ? ഉഷാറാവട്ടെ. ഏ? ഏതായാലും വിശാൽ വന്നല്ലേ നമുക്കൊരു ഗംഭീരമായ ഒരു, അതെ അതെ അതെ, പണിയെടുപ്പിക്കുക.
ആരോമൽ പൂവ് പോലെന്നിൽ പൂത്ത പെണ്ണെ പേരു ചൊല്ലുമോ? ആരോരം കണ്ടിടാ ദൂരം ഇന്നു നീ എൻ കൂട്ടുപോരുമോ? കുറുമ്പ് പുങ്കവിൽ കുറുമ്പ് പുഞ്ചിരി മുഖം തെളിഞ്ഞ ഉദിക്കും കിനാവുകൾ നിറഞ്ഞു തൂവും ഇളം തേനിലാവാനിവൾ. മേലെ മേഘപാളി താഴെ മേലെ മേഘപാളി, സോറി സോറി, അത് മിക്സ് பண்ணிட்டேன். മേലെ മേഘപാളി താഴെ മഞ്ഞ തൂക്കി നിന്നെ നിന്മേ മൂടി നിൽക്കവേ, നേരം നിന്നു പോയി ഏതോ മായ പോലെ ഒന്നായി നാം നടക്കവേ, നദിയിൻ ഓളങ്ങൾ കാണാത്ത കൊലുസുകളായി കാറ്റിൻ സാരംഗി മൂളുന്നു മധുരിതമായി, നിനക്കു വേണ്ടി പ്രപഞ്ചമേ വിരിഞ്ഞു നിൽക്കയാ.
മലയാളം ഇങ്ങനെ പ്രയോഗിച്ചു കളയുമെന്ന് ഞാൻ വിചാരിച്ചു.